Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്ലൂമിംഗ് സ്റ്റേജ് പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒക്കെ ബ്ലൂമിങ് സ്റ്റേജ് ആണേനും ചിലതിലൊക്കെ ബഡും ഉണ്ട്. ഇതിൽ ബഡ് വരാനായിട്ടുണ്ട്. ഇതിലിത് ബഡ് വന്ന് നിൽക്കണു. ഇങ്ങനത്തെ പ്ലാന്റുകളാണ്. ഇത് നല്ലൊരു ഓഫർ വിലയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 290 രൂപയ്ക്കാണ് ഇത്രയും ബ്ലൂമിങ് സ്റ്റേജായ ഹെൽത്തി പ്ലാന്റുകൾ കിട്ടുന്നത്. ഇതിൽ റോസ് ബെറ്റി ബ്ലൂ ഉണ്ട്, Caesar pink, airway blue angel, Popeye, ഈ പ്ലാന്റുകളൊക്കെയാണ് ഉള്ളത്. ഇതൊരു നല്ലൊരു ഓഫറാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളുമാണ്. ഈ റേറ്റിന് കിട്ടുക എന്നുള്ളത്, ഇത്രയും ബ്ലൂമിങ് സ്റ്റേജായ ഇത്രയും നല്ല പ്ലാന്റുകൾ റേറ്റിൽ കിട്ടുക എന്നുള്ളത് നല്ലൊരു ഓഫറാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ.